ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. നമ്മൾ കുറേ ദിവസം അടുപ്പിച്ച് ചോറും കറിയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഒരു ചേഞ്ചിന് വേണ്ടി നമുക്ക് മാറ്റി പിടിച്ചാലോ. ഇന്ന് നമ്മൾ കുറച്ച് റം സ്റ്റേക്ക് കുക്ക് ചെയ്യാൻ പോവാണ്. നല്ല വെജിറ്റബിൾസും മഷ്റൂം സോസൊക്കെ ആയിട്ട് അടിപൊളി ഒരു റം സ്റ്റേക്ക്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോകാം. ബാബാ. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് വേണ്ടത് കുറച്ച് പൊട്ടറ്റോസ് ഇതുപോലെ ബോയിൽ ചെയ്യാനായിട്ട് വെക്കുക എന്നുള്ളതാണ്. നമുക്ക് മാഷ് പൊട്ടറ്റോയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പൊട്ടറ്റോ യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കുറച്ച് മഷ്റൂം, ഇതുപോലെ വലിയ മഷ്റൂമാണ്, അതിൻ്റെ സ്കിന്നൊക്കെ ഇങ്ങനെ പീൽ ചെയ്ത് കളയുക. കുറച്ച് മഷ്റൂം റെഡിയാക്കി വെക്കുക. ആ സമയം കൊണ്ട് പൊട്ടറ്റോ റെഡിയായി കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കുറച്ച് ബട്ടറൊക്കെ ഇട്ട് ഒന്ന് മാഷ് ചെയ്തെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിന് സോൾട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് വാം മിൽക്ക്, ചൂടായ പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മാഷ് ചെയ്തെടുക്കുക. നമ്മുടെ മാഷ് പൊട്ടറ്റോ റെഡിയാണ്. ഇനി നമുക്ക് വീട്ടിലുണ്ടായ കുറച്ച് ക്യാരറ്റാണ്, പല ഷേപ്പിലാണ് കിട്ടിയിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ക്യാരറ്റൊക്കെ നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് നല്ല കുറച്ച് വെജിറ്റബിൾസാണ്. അപ്പോൾ നമ്മളിന്ന് എടുത്തിരിക്കുന്നത് പർപ്പിൾ സ്പ്രൗട്ടിങ് ബ്രോക്കലിയാണ്. അത് യൂറോപ്പിലാണ് കൂടുതലായിട്ട് ഇത് കിട്ടുന്നത്, ഈ ടൈപ്പ് ബ്രോക്കലി കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ഗ്രീൻ ആസ്പ്രാഗസ് ഉണ്ട്, അതും നന്നായിട്ടൊന്ന് പ്രോപ്പ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ബോട്ടം പാർട്ടിലൊക്കെ ഒന്ന് പീൽ ചെയ്തെടുക്കുക, കാരണം അല്ലെങ്കിൽ ഇച്ചിരി ഹാർഡായിരിക്കും. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇവനാണ് നമ്മുടെ ഇന്നത്തെ താരം, റം സ്റ്റേക്ക്. നമുക്ക് മാർക്കറ്റിൽ പല രീതിയിലുള്ള സ്റ്റേക്കുകൾ മേടിക്കാൻ കിട്ടും. Sirloin steak, ribeye steak, fillet steak, അതുപോലെ തന്നെ ടീബോൺ സ്റ്റേക്ക്. പക്ഷേ നമ്മളിന്ന് യൂസ് ചെയ്യുന്നത് റം സ്റ്റേക്കാണ്. മറ്റേ സ്റ്റേക്കുകളെ അപേക്ഷിച്ച് ഇത് ഇച്ചിരി ടഫാണ്. പക്ഷേ നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേക്കാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് സോൾട്ട് ആൻഡ് പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കുക, സീസണിങ് ചെയ്യുക. ഇനി നമുക്ക് നന്നായിട്ട് ചൂടായ ഒരു പാനിൽ ഇതൊന്ന് നന്നായിട്ട് സീർ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഏകദേശം ഒരു 2 മിനിറ്റ് വെച്ച് ബോത്ത് സൈഡിൽ നമുക്ക് ഒന്ന് പാൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് റോസ്മേരി, തൈം അങ്ങനെ എന്തെങ്കിലും ഹെർബ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് ഇട്ട് കൊടുക്കാം നമുക്കതിലേക്ക്. ഇനി നമുക്ക് കുറച്ച് ഗാർലിക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ സ്റ്റേക്കിന്. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞു ഏകദേശം, നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഒനിയൻ ചോപ്പ് ചെയ്ത് വെക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സോസ് ഉണ്ടാക്കണ്ട, മഷ്റൂം സോസിന് വേണ്ടിയിട്ടാണ് ഒനിയൻ ചോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ സ്റ്റേക്ക് റെഡി ആയി കഴിയുമ്പോൾ നമുക്ക് അതെടുത്ത് മാറ്റാം. നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. എന്നിട്ട് നമ്മൾ ആ പാനിൽ തന്നെയാണ് സോസ് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുഡ്നസ്, അതിൻ്റെ ഫ്ലേവർ എല്ലാം ആ പാനിലുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ചോപ്പ് ചെയ്ത് ഗാർലിക്കും അതുപോലെ തന്നെ ഒനിയനും ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം.
നമ്മൾ മേക്ക് ഷുവർ ചെയ്യണം ആ ഫ്ലേവറെല്ലാം ഒനിയനിലേക്കൊക്കെ പിടിച്ചു എന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്താണ് ആ ടേസ്റ്റ് ഇരിക്കുന്നത്. നമ്മുടെ ആ സ്റ്റേക്കിൻ്റെ ജ്യൂസും എല്ലാം ആ പാനിലുണ്ട്. അപ്പോൾ നമുക്ക് ആ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കുറച്ച് മഷ്റൂം പ്രിപ്പ് ചെയ്തിട്ട് നമ്മൾ മഷ്റൂം അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഹാഫ് മഷ്റൂമാണ് ഉപയോഗിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ഇംഗ്ലീഷ് മസ്റ്റേർഡ് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ സോസിന് വേണ്ടിയിട്ട്. പകുതി മഷ്റൂം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി മഷ്റൂം സോസിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് ഹെർബ്സ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കണം. റോസ്മേരിയോ തൈമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് വൈറ്റ് വൈൻ ഒഴിച്ചു കൊടുക്കാം. അത് ഓപ്ഷണലാണ്, പക്ഷേ വൈറ്റ് വൈൻ ഉണ്ടെങ്കിൽ സോസിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. എന്നിട്ട് നമുക്ക് ക്രീം, നമ്മളിന്ന് ഉപയോഗിക്കുന്നത് സിംഗിൾ ക്രീമാണ്. ഡബിൾ ക്രീം ആയാലും കുഴപ്പമില്ല. നമുക്ക് ആ സോസിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സോസിന് ആവശ്യമായ സീസണിങ് കൊടുക്കുക. ആവശ്യത്തിന് സോൾട്ട് ആൻഡ് പെപ്പർ ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ആ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റേക്ക് ആ സോസിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് അതിൻ്റെ ആ ജ്യൂസ് എല്ലാം അതിലേക്ക് ഒഴിക്കണം കേട്ടോ, എന്നാലാണ് ആ ഫ്ലേവർ കിട്ടുള്ളൂ. ഒരു 2 മിനിറ്റ് നമുക്ക് ആ സോസിലൊന്ന് 2-3 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആ പർപ്പിൾ സ്പ്രൗട്ടിങ് ബ്രോക്കലിയും അസ്പ്രാഗസ് ഒക്കെ ഒന്ന് ബ്ലഞ്ച് ചെയ്തെടുക്കണം. നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ലേശം ഒലിവ് ഓയിലും കുറച്ച് ബട്ടറും ഒരു പാനിൽ ആഡ് ചെയ്യുക. പിന്നെ അതിലേക്ക് ആ ബാക്കി ഉണ്ടായിരുന്ന മഷ്റൂം നമുക്ക് ആ പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് അനിയനും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെജിറ്റബിൾസൊക്കെ കുക്കായി, നല്ല അസ്പ്രാഗസൊക്കെ നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം, ആ ക്യാരറ്റും ഈ അസ്പ്രാഗസും അതുപോലെ തന്നെ ബ്രോക്കോളി എല്ലാം കൂടെ നമുക്ക് ഈ മഷ്റൂമിൻ്റെ ആ പാനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആസ് ഓൾവേസ് നമുക്ക് ആവശ്യത്തിന് സീസണിങ് ചെക്ക് ചെയ്യുക. സോൾട്ട് ആൻഡ് പെപ്പർ വേണ്ട പോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രേ ഉള്ളൂ പരിപാടി. നമ്മുടെ കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പ്ലേറ്റ് ചെയ്തെടുക്കുക. ഇത് ആവശ്യത്തിന് മാഷ് പൊട്ടാറ്റോ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ വെജിറ്റബിൾസ് അതിൻ്റെ കൂടെ തന്നെ ആ വെജിറ്റബിൾസ് ആഡ് ചെയ്യണം. മിക്സ്ഡ് വെജിറ്റബിൾസ്, നമുക്ക് ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ സ്റ്റേക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ സോസ് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത്രേ ഉള്ളൂ പരിപാടി. നമ്മുടെ റം സ്റ്റേക്ക് റെഡിയാണ് with mushroom sauce.
Here we go, Dems.
എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട്. സെയിം ടേസ്റ്റ്, പഴയ അതേ taste.
James, how is it? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ റം സ്റ്റേക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.